എന്ന് വരണം.
റോളിംഗ്.
ആക്ഷൻ. താഴേന്ന് വാ, താഴേന്ന് വാ, താഴേന്ന് ഇങ്ങനെ ഇങ്ങനെ മുട്ടി വാ, മുട്ടി വാ. ആ ഓക്കെ, ബാ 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 ബാ. ആ പോട്ടെ, കവിളിലോട്ട് വരട്ടെ, കഴുത്തിലോട്ട് വരട്ടെ. ആ അവിടുത്തെ അവിടുത്തെ ഇത് വന്നിട്ട് നേരെ ആ ലെഫ്റ്റിൽ വാ. അവനെ ഇടയ്ക്ക് പിടിക്കുന്നുണ്ട്. ആ ലെഫ്റ്റിൽ വാ, ലെഫ്റ്റിൽ വാ, താഴോട്ട് വാ, താഴോട്ട് വാ. നന്നായിട്ട് കിസ് പോട്ടെ. താഴോട്ട് വാ, താഴോട്ട് വാ, റൈറ്റിൽ വാ, റൈറ്റിൽ വാ, റൈറ്റിൽ വാ, റൈറ്റിൽ വാ.
Right right right.
ആ അവനെ മാൻട്രാ മാൻട്രാ.
പിടിച്ചോളാ.
ആ നീ കൊണ്ട് തിന്നു പോ. ഒന്ന് പെട്ടെന്ന് കഴിയുവോ? ആ ഇല്ല പോട്ടെ, ഇനി ഇങ്ങ് മുകളിൽ വാ, മുകളിലോട്ട് വാ. ആ ഇപ്പുറത്തേക്കാ അവള് മാറ്റി തരാമെന്ന് കേട്ടെ. ചെറിയൊരു ഇതാ. പോട്ടെ, ആ പോട്ടെ, ഓ ആ പോട്ടെ, താന്നോട്ടെ.
അത് കിട്ടത്തില്ല അവൻ്റെ ഫേസ്. ഇതിനകത്ത് എവിടെ ഫോക്കസ് ചെയ്യണ്ടേ?
ഇവന്റെ തല
മാറാ. ഞാൻ
ചുമ്മാ ഇല്ല, അവനെ പിടിക്കാതെ. ആ ലെഫ്റ്റ്, ലെഫ്റ്റിലോട്ട് പോ.
എടാ ഞാൻ
Left kiss, left kiss, right kiss.
എടാ മാറാ.
ആ താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ. റോഷിയുടെ ഫേസ് പിടിച്ചോ. താഴോട്ട് പോകുമ്പോഴത്തേക്ക് റോഷിയുടെ മുഖത്തെ ആ ഒരു കൈ മാറ്റടാ, കൈ അങ്ങ് പോട്ടെ, താഴെ പോട്ടെ. റോഷിയുടെ ഫേസിൽ ആ ഒരു ഒരു എന്തോ എന്തോ ഒരു വയ്യ.
മറ്റേ ഒരു കുലുക്കം കൊടുക്കട്ടെ, പാൻറ് ഊരുന്നുണ്ട്.
വേണ്ട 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 വേണ്ട.
നല്ല ബോഡി ഒരു കുലുക്കം കൊടുക്കാല്ലേ, അതില്ലെങ്കിൽ തീരത്തില്ല അത്.
റോഷി ചെറിയൊരു കുറച്ചൊരു ചെറിയ എന്തോ ഒരു ബോഡി. ആ യെസ്, പ്ലീസ് ഹെൽപ്പ്. എന്തേലും ഓ ആ ഒരു ആ ഒരു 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 ഹെൽപ്പോ അല്ലെ വിക്രം.
വിക്രം
കടിച്ച്. ഓക്കെ, പതുക്കെ കൈ കൊണ്ട് എടാ പിന്നെ കൈ നീ അവൾ ആക്ഷൻ. ഓക്കെ, രണ്ട് കൈയും ചേർന്ന് പതുക്കെ അങ്ങോട്ട് പോന്നു. അവളുടെ കവിളിലിങ്ങനെ പിടിക്കുന്നു. ഓക്കെ ഓക്കെ, അവളുടെ കഴുത്തിലേക്ക് വാ, കഴുത്തിലേക്ക് വാ, കഴുത്തിലേക്ക് വരുന്നു. അവിടെ ഒരു കിസ്സിങ്. ആ രണ്ട് മൂന്ന് അങ്ങനെ ഒരു അനക്കം. ആ ഓക്കെ, ആ പതുക്കെ താഴോട്ട് വാ, താഴോട്ട് വാ. അവിടെ ഒരു കിസ്സിങ് ഫീല് വരണം, കിസ്സിങ് ഫീല് വരണം. ഓക്കെ, താഴോട്ട് വാ, താഴോട്ട് വാ, പോ പോ പോ, താഴോട്ട് വാ.
എടാ ഞാൻ മാറാ
ആ അവിടെ പോട്ടെ, താഴോട്ട് വീണ്ടും പോട്ടെ, താഴോട്ട് വീണ്ടും പോട്ടെ. ആ തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. നേരെ മുകളിലോട്ട് പോ, മുകളിലോട്ട് പോ.
മാറാ ഞാൻ ഡാ
ആ ഇപ്പുറം ഓക്കെ, ആ അതാ ഇപ്പുറം ഓക്കെ, ഇപ്പുറം ഓക്കെ, ആ ആ ഇപ്പുറം ഓക്കെ, ഓക്കെ ഓക്കെ.
എടാ ഞാൻ
വീണ്ടും right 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 right.
എടാ ഞാൻ
ആ ഓക്കെ ഓക്കെ.
എടാ ഞാൻ
നെറ്റി തലയിലോട്ട് വാ, തലയിലോട്ട്, തലയിലോട്ട്.
എടാ ഞാൻ
ആ ആ ഓക്കെ, താഴോട്ട് വാ, വീണ്ടും താഴോട്ട് വാ. ആ താഴോട്ട് വാ, പോട്ടെ പോട്ടെ പോട്ടെ, താഴെ പോട്ടെ, താഴെ പോട്ടെ, താഴെ പോട്ടെ.
യാ
ഓക്കെ, ഇത്രയും പോരെ.
റോളിങ്.
ആക്ഷൻ. രണ്ട് കൈ കൊണ്ട് പതുക്കെ അങ്ങോട്ട് കഴുത്തേൽ ഇങ്ങനെ മുഖം ഇങ്ങനെ പിടിച്ച്, ആ പതുക്കെ ഒരു കിസ്സിങ്, കിസ്സിങ് പോട്ടെ, താഴട്ടെ താഴട്ടെ താഴട്ടെ. അവിടെ കിസ്സിങ് പോലെ ഒരു ഫീല്. ഓക്കെ, ആ രണ്ട് മൂന്നെണ്ണം. ആ ഓക്കെ ഓക്കെ, വാ താഴോട്ട് വാ. ആ താഴോട്ട് വാ, പോട്ടെ. ആ നിന്റെ കൈ അവിടെ തന്നെ നിൽക്കണം. ആ പോട്ടെ, താഴോട്ട് വരട്ടെ. ആ പോട്ടെ, കൊള്ളാം, പോട്ടെ പോട്ടെ.
യാ മാറാ
എവിടെ കിട്ടാൻ. ആ ഓക്കെ, വീണ്ടും വീണ്ടും മുകളിലോട്ട് പതുക്കെ.
മാറാ എടാ ഞാൻ മാറാ
കിട്ടണം, നീ മണപ്പിച്ചു പോകുന്നതായിട്ട് ഇവിടെ തോന്നുന്നത്. താഴോട്ട് പോ, താഴോട്ട് പോ,
തിരിച്ച് മാറാ മാറാ.
ചിരിപ്പിക്കരുത്. മാറട്ടെ. ഒന്നെങ്കിൽ ഫേസ് താന്നിരിക്കണം, എങ്കിലേ ആ ഫീൽ കിട്ടത്തുള്ളൂ. എടാ ഗ്യാപ്പ് അവിടെ വരെ ഇച്ചിരൂടെ താഴട്ടെ. റോഷിനിയുടെ മുഖത്ത് ചിരിയില്ല. ആ
എടാ നിന്റെ മുഖം അങ്ങോട്ടാ തിരിച്ചു പിടിച്ചേക്കുന്നത്. അങ്ങോട്ട് തിരിച്ചു പിടിച്ചോണ്ട് അങ്ങനെ കിസ് ചെയ്ത്.
ആക്ഷൻ. ആ പോ, താഴോട്ട് പോ. ഇതെന്തോ കുഞ്ഞിനെ അടുത്ത് ഇതെന്തോ കാണിക്കുക. പ്രിൻസ് കയറ്, പ്രിൻസ് കയറ്.
നമുക്ക് ആശുപത്രിയിൽ എത്തിക്കാം.
ആ പ്രിൻസ് കയറ്. ആ അവിടെ ഇരിക്കും.
ആമായി ആമായി.
ഓട്ടോ വിളിക്കാം.
ആ ആ ആ പ്രിൻസ് കൈ തട്ട് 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 തട്ട്. ആ ഓക്കെ ഓക്കെ. ആ വായിന്ന്, ആ വായ, ആ വയറിഞ്ഞേക്ക്. ആ എടാ ജീവനുണ്ടോ?
ജീവനുണ്ടോ? നമുക്ക് ആശുപത്രിയിൽ എത്തിക്കണം. ഞാൻ ഓട്ടോ വിളിക്കാം.
പ്രിൻസ് ആ കൗമുദി ഒന്ന് നോക്കിയിട്ട് ആ ഫോൺ ചെയ്ത് ചെയ്ത് വെക്കടാ. ആ ഫോൺ വാങ്ങിച്ച് കട്ടി.
യാ ഫോൺ വിളിക്കാൻ പറഞ്ഞേ. പിന്നെ ഇതുപോലെ സാധനത്തെ കൈ കിട്ടിയിട്ട് എത്ര പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. എടാ, വല്ലതും അറിഞ്ഞാല്? നീ ബോധമില്ലാത്തോളെ എന്ത് ചെയ്താലും ആരും ഒന്നും അറിയാൻ പോകുന്നില്ല.
എന്തായാലും ഇരുട്ടാ.
എടാ, എന്നാലും ഇരുട്ടായി. നിനക്ക് വേണ്ടെങ്കിൽ നീ പൊക്കോ. എടാ, എനിക്ക് മാത്രമാണ്.
ആ മാറ്റി ഫോൺ കൊടുത്തിട്ട് മാറ്, മാറങ്ങോട്ട്. ആ നീ പതുക്കെ താഴോട്ട് വാ, പതുക്കെ അവളുടെ അടുത്തേക്ക് വരുന്നു. ആ അടുത്തോട്ട് വാ, പതുക്കെ പതുക്കെ അടുത്തോട്ട് വാ. ആ അടുത്തോട്ട് വാ. ആ മച്ചോ ഫോൺ ചെയ്ത് വെക്ക്, മണപ്പിക്കണ്ട. ആ ആ ഓക്കെ, താഴോട്ട് വാ, താഴോട്ട് വാ, താഴോട്ട് വാ. എക്സ്പ്രഷൻസ്. കൗമുദിയുടെ ലാസ്റ്റ് താഴോട്ട്, കൗമുദി താഴോട്ട്, അനീഷ് കൗമുദി. ആ മതി, മുകളിലോട്ട് നോക്ക്. ആക്ഷൻ. മുഖത്ത് ചെറിയ നിന്റെ എക്സ്പ്രഷൻ വീഴാം കേട്ടോ, ഒരു എക്സ്പ്രഷൻ വീഴാം. ആ ആ ഇപ്പുറം പിടിക്കണ്ട, ഇതൊക്കെ മാറ്റി അങ്ങ് കൊടുക്കുവോ കേട്ടോ, ഇത് വിക്രമല്ല.
ചേട്ടാ.